രാത്രി വൈകി വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ ഒരു കാഴ്ച കണ്ടത്. റോഡ് സൈഡിലൊരു പെരുമ്പാമ്പ്. ഉള്ളത് പറയാലോ, പകച്ചു പോയ നിമിഷം. ആദ്യമായിട്ടാണ് ഇത്ര ക്ലോസ് റേഞ്ചിൽ ഒരു പെരുമ്പാമ്പിനെ കാണുന്നത്. അത് ഇത്ര സൈസിലുള്ളൊരു സാധനം. ഇവൻ്റെ സൈസ് കണ്ടാൽ തന്നെ അറിയാം ഇവനൊരു ആട്ടിൻകുഞ്ഞിനൊക്കെ സുഖമായിട്ട് അകത്താക്കും. ഈ പാമ്പ് കിടക്കുന്ന മതിലിൻ്റെ അപ്പുറത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്. ഇവൻ ആ ഏരിയയിലേക്ക് എങ്ങാനും പോയാൽ വൻ വിഷയമാവത്. അതുകൊണ്ട് ആളുകൾ ആരെങ്കിലുമൊക്കെ വരുന്നത് വരെ അവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തുക്കളും കുറച്ച് ആളുകളൊക്കെ അവിടെ എത്തി. എല്ലാവർക്കും ഒറ്റ ചോദ്യം ഉണ്ടായിരുന്നുള്ളൂ, ഈ സാധനം എവിടുന്നാണ് വന്നത്? ഈ റോഡിൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു കാടുണ്ട്, പക്ഷേ ഇത്ര വലിയ സാധനമൊന്നും ആ കാട്ടിലുള്ളതായിട്ട് ആർക്കും അറിയില്ല. അന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മഴ പെയ്തിരുന്നു. അപ്പോൾ മഴവെള്ളത്തിൽ ഒലിച്ചിട്ടാണ് ഇവ നാട്ടിൻപുറത്തെത്തിയെന്നുള്ള സംശയമുണ്ട്. കാരണം സാധാരണഗതിയിൽ ശക്തിയായിട്ടുള്ള മഴയത്തൊക്കെ ഒലിച്ചിട്ടാണ് ഇവ നാട്ടുമ്പുറങ്ങളിലേക്ക് എത്താറുള്ളത്. ഏതായാലും ഇവനെ റോട്ടിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് അപകടമായതുകൊണ്ട് വേഗം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ വിവരം അറിയിച്ചു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ വരുന്നത് വരെ ഇവനെ അവിടെ നിർത്തുക എന്നുള്ളതായിരുന്നു അടുത്ത ടാസ്ക്. കാരണം ഇവൻ്റെ അടുത്തേക്ക് അങ്ങനെ പോകാനൊന്നും പറ്റില്ല. എങ്ങാനും ഇവൻ കാലിലോ കയ്യിലോ കയറി ചുറ്റിയാൽ ആ ഭാഗത്തെ എല്ലൊടിയാനും മസിലൊക്കെ ഡാമേജ് ആകാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ വരുന്നവരെ ഞങ്ങൾ ഇവൻ വയലൻ്റ് ആവാതെ നോക്കി. അങ്ങനെ പാമ്പിനെ പിടിക്കുന്ന ആ വടിയും ഒരു ചാക്കുമൊക്കെ ആയിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ രംഗത്തെത്തി. ഇയാൾ ഇത്ര വലിയൊരു പാമ്പിനെ എങ്ങനെ പിടിക്കുന്നു എന്നുള്ളത് കാണാനുള്ളൊരു കൗതുകവും അതോടൊപ്പം ഈ പാമ്പ് ഇനി ഇയാൾ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഇദ്ദേഹം വളരെ കൂളായിട്ട് പോയിട്ട് ആ വടി കൊണ്ട് ആ പാമ്പിൻ്റെ തലഭാഗത്ത് മെല്ലെ ഒന്ന് അമർത്തി. ഉടനെ തന്നെ പാമ്പിൻ്റെ തലയും വാലും പിടിച്ച് നേരെ ഒരു ചാക്കിലേക്ക് എടുത്തിട്ടു. അദ്ദേഹം അങ്ങനെ ആ ചാക്കിലൊരു കെട്ടും കെട്ടി നേരെ അദ്ദേഹത്തിന്റെ ബൈക്കിൻ്റെ മുമ്പിലേക്ക് ആ ചാക്കുകൾ വെച്ചു. എന്നിട്ട് അതിൽ കയറി ഒറ്റ പോക്കാം. അദ്ദേഹം അതിനെ ഫോറസ്റ്റിൽ കൊണ്ടുപോയി തുറന്നു വിടാനാണ് അത്ര വേഗം പോയത്. ഏതായാലും നിമിഷ നേരങ്ങൾ കൊണ്ട് പരിപാടി കഴിഞ്ഞു. അങ്ങനെ മനസമാധാനം വീണ്ടും കിട്ടിയ സന്തോഷത്തിൽ അവിടുത്തെ വീട്ടുകാരൊക്കെ ഹാപ്പിയാണ്.